പൊള്ളലേറ്റ് മരിച്ച നിലയിൽ അനന്തൻ റോഡിലെ കല്ലാളത്തിൽ പ്രേമരാജൻ, ഭാര്യ കെ ശ്രീലേഖ എന്നിവരാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ഡ്രൈവർ എത്തി വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. മനോജ് മെയിൽ ചേരുന്നു ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി. മനോജ്, എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
വിനോദ്, അലവിലെ കല്ലാളത്തിൽ പ്രേമരാജന്റെയും ഭാര്യ എ കെ ശ്രീലേഖയുടെയും മൃതദേഹം വീട്ടിലെ കിടപ്പുമുറിയിലാണ് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. നാടാകെ ഞെട്ടലുളവാക്കിയ ഈ സംഭവത്തിന് പിന്നിൽ എന്താണ് എന്നതിൽ ഒരു വ്യക്തത ഇപ്പോൾ കൈവന്നിട്ടില്ല. അല്പം മുമ്പാണ് ഈ സംഭവം എല്ലാവരും അറിഞ്ഞത്. വൈകിട്ട് അഞ്ചു മണിയോടെ ഡ്രൈവർ എത്തി ബെല്ലടിച്ചിട്ടും വീടിന്റെ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. വാതിൽ ബലമായി തുറന്നു നോക്കിയപ്പോഴാണ് കിടപ്പുമുറിയിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ഇരുവരെയും കണ്ടെത്തിയത്. കട്ടിലിലും താഴെയുമായാണ് ഈ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നത്. City police commissioner P Nitin Raj, Kannur A C P, Valapattanam inspector P Vijesh എന്നിവർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിട്ടില്ല. അത് പൂർത്തിയായതിനു ശേഷം മാത്രമേ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുകയുള്ളൂ എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ വിദേശത്തായിരുന്ന മകൻ രാത്രിയോടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. മകനോട് പോലീസ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് ആർക്കും വ്യക്തത വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അസ്വാഭാവിക മരണത്തിനാണ് വളപട്ടണം പോലീസ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ഈ സാമ്പത്തിക പ്രതിസന്ധിയോ മറ്റു പ്രശ്നങ്ങളോ ഇവർക്കിടയിൽ ഉള്ളതായി നാട്ടുകാർക്ക് അറിയില്ല. അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ആത്മഹത്യയാകാനുള്ള സാധ്യത തന്നെയാണ് നിലവിൽ കാണുന്നത്. മന്ത്രി എ കെ ശശീന്ദ്രന്റെ മരുമകളാണ് ഈ മരിച്ച എ കെ ശ്രീലേഖ. വ്യവസായി കല്ലാളത്തിൽ ശ്രീധരന്റെ മരുമകനാണ് കല്ലാളത്തിൽ പ്രേമരാജൻ. അങ്ങനെ വലിയ ഒരു കുടുംബപരമായും നാടുമായും ഒക്കെ വലിയ രീതിയിൽ ബന്ധങ്ങളുള്ള ആളുകളാണ് മരണപ്പെട്ടത് എന്നതുകൊണ്ട് തന്നെ ഏവരും ഒരു ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. ഈ കണ്ണൂരിലെ സവായ് ഹോട്ടലിന്റെ മാനേജറായും പ്രേമരാജൻ പ്രവർത്തിച്ച് പ്രവർത്തിച്ചിരുന്നു. എന്തായാലും ഈ ഇരുവരുടെയും മരണവാർത്ത അല്പം മുമ്പ് ഏതാണ്ട് ഏഴു മണിയോടുകൂടിയാണ് പുറം ലോകം അറിഞ്ഞത്. നാട്ടുകാർക്കിടയിൽ പോലും ഇത് ആദ്യം അറിഞ്ഞിരുന്നില്ല. പോലീസൊക്കെ അവിടെ എത്തിയപ്പോഴാണ് നാട്ടുകാരും വിവരമൊക്കെ അറിഞ്ഞത്. എന്തായാലും സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വിനോദ്.